നമസ്കാരം. യുദ്ധത്തിന്റെ അലയൊലികൾ കെട്ടടങ്ങുന്നു എന്ന് കരുതുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് മാറ്റിവെച്ചിരിക്കുക. കാരണം കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയല്ല. അതിർത്തികളിൽ സമാധാനത്തിന്റെ അലയൊലികൾ അവസാനിക്കുന്നില്ല. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കുകൾ മനസ്സിലാകുന്നത്. കാരണം പശ്ചിമേഷ്യ വീണ്ടും ഒരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇസ്രയേൽ പാർലമെന്റായ സെനറ്റ് അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ജോർദാൻ താഴ്വരയിലുമുള്ള ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ ഇസ്രയേലിന്റെ പരമാധികാരം സ്ഥാപിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. നിയമപരമായി പിൻബലമില്ലാത്ത ഈ പ്രമേയം പതിറ്റാണ്ടുകളായി തുടരുന്ന ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ പുതിയൊരു വഴിയിൽ എത്തിച്ചേരുകയാണ്. 1967-ലെ 6 ദിന യുദ്ധത്തിലാണ് ഇസ്രയേൽ ജോർദാന്റെ കയ്യിൽ നിന്നും വെസ്റ്റ് ബാങ്ക് പ്രദേശം പിടിച്ചെടുക്കുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരം ഇതൊരു സൈനിക അധിനിവേശമായി കണക്കാക്കപ്പെടുകയാണ്. എന്നാൽ കാലക്രമേണ ഇസ്രയേൽ ഇവിടങ്ങളിൽ ജൂതന്മാർക്കായി നിരവധി കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും ഏകദേശം 5 ലക്ഷത്തിലധികം ഇസ്രയേലി പൗരന്മാർ ഈ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ താമസിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. അന്താരാഷ്ട്ര സമൂഹം ഈ കുടിയേറ്റങ്ങളെ നിയമവിരുദ്ധമായാണ് കാണുന്നത് എങ്കിലും പലസ്തീൻ ജനതയാകട്ടെ ഈ പ്രദേശങ്ങൾ തങ്ങളുടെ ഭാവി രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായാണ് കണക്കാക്കുന്നത്. ജൂദിയ, അതോടൊപ്പം തന്നെ സമരിയ, ജോർദാൻ താഴ്വര എന്നിവ ഇസ്രയേൽ മണ്ണുമായി ഒരു ബന്ധമുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കുന്നതാണ് സെനറ്റിൽ പാസാക്കിയ പ്രമേയം. ഈ പ്രദേശങ്ങളിലെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങളിൽ ഇസ്രയേലിന്റെ നിയമപരവും ഭരണപരവുമായ പരമാധികാരം സ്ഥാപിക്കാൻ ഈ പ്രമേയം ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭരണസഖ്യത്തിലെ തീവ്ര വലതുപക്ഷ മത സയണിസ്റ്റ് പാർട്ടികളെ തൃപ്തിപ്പെടുത്തുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം ഈ പ്രമേയത്തിന് പിന്നിലുണ്ട്. നിലവിലെ സഖ്യ സർക്കാരിൽ ഈ പാർട്ടികൾക്ക് നിർണായക സ്വാധീനമാണുള്ളത്. വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിനോട് കൂട്ടിച്ചേർക്കുക എന്നത് ഇവരുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. ഈ പ്രമേയത്തിലൂടെ നിയമപരമായ കൂട്ടിച്ചേർക്കലിലേക്ക് പോകാതെ തന്നെ അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടാനാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നത്. ജോർദാൻ, ഈജിപ്ത്, സൗദി അറേബ്യ, തുർക്കി തുടങ്ങിയ അറബ് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും പ്രമേയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന്, മേഖലയുടെ സ്ഥിരതയെ തകർക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ പതിവ് പോലെ അമേരിക്കയുടെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം ദുർബലമാണ്. ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന നിരുപാധികമായ സൈനിക സാമ്പത്തിക പിന്തുണയാണ് ഇത്തരം നിയമലംഘനങ്ങൾ തുടരാൻ അവർക്ക് ധൈര്യം നൽകുന്നതെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്.
അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഒരു അധിനിവേശ ശക്തിക്ക് അധിനിവേശ പ്രദേശങ്ങളിൽ തങ്ങളുടെ പരമാധികാരം സ്ഥാപിക്കാൻ അവകാശമില്ല. ജനീവ കൺവെൻഷന്റെ 4-ാം അനുച്ഛേദം ഇത് വ്യക്തമായി വിലക്കുന്നുമുണ്ട്. ഇസ്രയേലിന്റെ കുടിയേറ്റങ്ങൾ നിയമവിരുദ്ധമാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ സെനറ്റിന്റെ പ്രമേയത്തിന് അന്താരാഷ്ട്ര തലത്തിൽ നിയമസാധുത നിലനിൽക്കുന്നില്ല. എന്നിരുന്നാലും ഈ പ്രമേയം വെറുമൊരു പ്രഖ്യാപനമായി തള്ളിക്കളയാനുമാകില്ല. ഇത് വെസ്റ്റ് ബാങ്കിലെ യാഥാർത്ഥ്യങ്ങളെ മാറ്റിയെഴുതാനുള്ള ഇസ്രയേലിന്റെ ദീർഘകാല പദ്ധതിയുടെ ഭാഗമാണ്. സൈനിക ഭരണത്തിൽ നിന്ന് മാറി ഇസ്രയേലിന്റെ സിവിലിയൻ നിയമങ്ങൾക്ക് കീഴിലേക്ക് കുടിയേറ്റങ്ങളെ കൊണ്ടുവരുന്നത് പ്രായോഗികമായ ഒരു കൂട്ടിച്ചേർക്കലാണ്. പലസ്തീൻ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും ഒറ്റപ്പെട്ട തുരുത്തുകളാക്കി, അതോടൊപ്പം തന്നെ അതിനെയൊക്കെ ഒരു തുരുത്തുകളാക്കി മാറ്റുകയും ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രീയം എന്നതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.